ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തി സിവിൽ സർവീസിനെ സംരക്ഷിക്കുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ അണിനിരക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായി എഫ്എസ്ഇടിഒ ചെറുപുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവകാശ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. ചെറുപുഴ ടൗണിൽ വെച്ച് നടന്ന പരിപാടി എൻജിഒ യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം പി ആർ ജിജേഷ് ഉദ്ഘാടനം ചെയ്തു. ജിജു എം ടി സ്വാഗതം ആശംസിച്ചു. സരിത പി അധ്യക്ഷത വഹിച്ചു. കെഎസ്ടിഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി വി സുരേന്ദ്രൻ master മുഖ്യപ്രഭാഷണം നടത്തി.
അവഗണിച്ചുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ടേക്ക് പോകുന്നത് എന്ന കാര്യം ഇവിടെ എല്ലാവർക്കും അറിയുന്ന ഒരു വസ്തുതയാണ്. എന്തുകൊണ്ടാണ് രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനത്തെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട്, ഭരണഘടനാ തത്വങ്ങൾ ലംഘിച്ചുകൊണ്ട് ഒരു കേന്ദ്ര ഗവൺമെന്റിന് മുന്നോട്ട് പോകാനിടയായ സാഹചര്യം എന്നതുകൂടി ഇവിടെ നാം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സംസ്ഥാനത്തെ അവഗണിക്കുക എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഗവൺമെന്റിനെ താറടിച്ച് കാണിക്കുന്ന ഒരു കാര്യമല്ല. അതിനുമപ്പുറത്തേക്ക് കേരളത്തിലെ ജനങ്ങളെ പൂർണ്ണമായും അവഗണിക്കുക എന്ന വസ്തുതയാണ് എന്ന കാര്യം നമുക്കെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടം മാത്രമായിട്ടല്ല നാം ഇതിനെ കാണേണ്ടത്. ഈ നാട്ടിലെ സാധാരണ, അതോടൊപ്പം നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്കും വേണ്ടിയുള്ള ഒരു പോരാട്ടമായിട്ടായിരിക്കണം നാം ഇതിനെ കാണേണ്ടത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ സംസ്ഥാന രണ്ട് തലങ്ങളിൽ നമുക്കിതിനെ പരിശോധിച്ചു പോകേണ്ടതായിട്ടുണ്ട്. ഒന്ന് രാഷ്ട്രീയമാണ്, മറ്റൊന്ന് സാമ്പത്തികമാണ്. എന്താണ് കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ തലം കേരളത്തിനോട്? തീർച്ചയായും നമുക്കറിയാം, ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ ഒരു സർക്കാരിന് തുടർച്ചയുണ്ടാവുകയാണ്. അതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിലെ ജനങ്ങൾ വീണ്ടും അധികാരത്തിലേറ്റിയ ഒരു സാഹചര്യം 2021-ൽ നാം എല്ലാം കണ്ടതാണ്. അത് ലോകത്തിലെ വലതുപക്ഷ ശക്തികൾക്ക് അത്ര കണ്ട് രുചിക്കുന്ന ഒരു കാര്യമല്ല എന്നതും നമുക്കറിയാം. കണക്കുകൾ പരിശോധിച്ച് നമുക്ക് പോകാൻ വേണ്ടി സാധിക്കും.
59 രൂപ കേന്ദ്രം കയ്യിൽ തന്നെ ഇരിക്കട്ടെ. എന്തിന്? കേന്ദ്രത്തിന്റെ പദ്ധതികൾ നടപ്പിലാക്കാൻ, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ വീണ്ടും വീണ്ടും ഈ സംസ്ഥാനങ്ങളിലും മറ്റ് എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കുന്നതിന് വേണ്ടി 59 രൂപ അവിടെ ഇരുന്നോട്ടെ. പക്ഷേ ബാക്കി വരുന്ന 41% നികുതി ഇടപെടലിന്റെ ഭാഗമായി, പഠനത്തിന്റെ ഭാഗമായി സർക്കാർ അത് സംസ്ഥാനങ്ങൾക്ക് വകവെച്ചു കൊടുക്കേണ്ടതാണ്. ഇവിടെ 100 രൂപ നികുതിയായി വാങ്ങുമ്പോൾ 41 രൂപ സംസ്ഥാനങ്ങൾക്ക് വകവെച്ചു കൊടുക്കണം. അതിന്റെ കണക്കുകൾ പരിശോധിച്ച് നമുക്ക് പോകാൻ വേണ്ടി സാധിക്കും. 59 രൂപ കേന്ദ്രം കയ്യിൽ തന്നെ ഇരിക്കട്ടെ. എന്തിന്? കേന്ദ്രത്തിന്റെ പദ്ധതികൾ നടപ്പിലാക്കാൻ, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ വീണ്ടും വീണ്ടും ഈ സംസ്ഥാനങ്ങളിലും മറ്റ് എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കുന്നതിന് വേണ്ടി 59 രൂപ അവിടെ ഇരുന്നോട്ടെ. പക്ഷേ ബാക്കി വരുന്ന 41% നികുതി തന്നു. എങ്ങനെയാണെന്നറിയോ? കടമെടുപ്പ് പരിധി കുറച്ച്. ഞങ്ങളൊന്ന് ചോദിക്കട്ടെ, ഈ രാജ്യത്ത് ഏതെങ്കിലും സംസ്ഥാനം ദേശീയപാത വികസനം നടപ്പിലാക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ വിഹിതം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്താൻ തയ്യാറായിട്ടുണ്ടോ? പക്ഷെ കേരളത്തിൽ നടത്താൻ തയ്യാറായി.
ബദൽ നയങ്ങളെ ശക്തിപ്പെടുത്തി കേന്ദ്രം പിന്തുടരുന്ന ജനവിരുദ്ധ നയങ്ങളെ ചെറുക്കുന്നതിനു വേണ്ടി കേരളത്തിലെ അധ്യാപകരുടെയും ജീവനക്കാരുടെയും സമരൈക്യ പ്രസ്ഥാനം ഇതുപോലുള്ള സായാഹ്ന സദസ്സുകൾ ഈ കേരളത്തിന്റെ എല്ലാ തെരുവോരങ്ങളിലും സംഘടിപ്പിക്കുകയാണ്. 2024-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ അവർ പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് ഇന്ത്യൻ ജനത ഉയർത്തിയില്ല എന്നത് തന്നെയാണ് 2024-ന്റെ ഏറ്റവും വലിയ സവിശേഷതകളിലൊന്ന്.
ഞാൻ ന്യൂസ് എടുക്കുവാടാ.
നമുക്കറിയാം, ഇതുവരെ ഉള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി അധികാരത്തിലേക്ക് വന്നിരുന്നുവെങ്കിൽ ഇന്ത്യ എന്ന രാജ്യം ഇന്നുണ്ടാവില്ല, പകരം ഭാരതമാണ് ഇവിടെ ഉണ്ടാവുക.
നോക്കട്ടെ. ചെറുപുഴ.
നമുക്ക് ഓർമ്മയുണ്ട്, 2024-ൽ
ഓക്കേടാ, വിളിക്കാം.
സിബിഎസ്ഇ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഇന്ത്യ എന്ന പദം മാറ്റണം എന്നതായിരുന്നു കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. ആ തീരുമാനത്തിന് ഉപോദ്ബലകമായി അവർ പറഞ്ഞത് ഇന്ത്യ എന്നത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നൊരു പേരാണ്, അതുകൊണ്ട് ഇന്ത്യ എന്ന പേര് മാറ്റണം, നമ്മുടെ രാജ്യം ഭാരതമെന്നാക്കി മാറ്റണമെന്നാണ്. എന്നാൽ ചരിത്രം പഠിച്ച നമുക്കറിയാം, ഇന്ത്യ എന്നത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് വന്ന പേരല്ല. ഈ രാജ്യത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വൈദേശികരായി വന്ന പേർഷ്യക്കാരുടെ കാലത്താണ് സിന്ധു നദിയുടെ തീരത്തുള്ള നാട് ഇന്ത്യ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത് എന്ന് എല്ലാ ചരിത്ര പുസ്തകങ്ങളിലും പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ പുതിയ വ്യാഖ്യാനങ്ങൾ, പുതിയ അപദാനങ്ങൾ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ഉണ്ടാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ബിജെപി നടത്തിയത്. ആ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റിലധികം നേടണം. അതിനുവേണ്ടി കോർപ്പറേറ്റുകളിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് സ്വീകരിച്ച് പതിനായിരക്കണക്കിന് കോടി രൂപയാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവർ ചെലവഴിച്ചത്. പക്ഷെ ഇന്ത്യൻ ജനത വളരെ കൃത്യമായി പ്രതികരിച്ചു. 200 വേണ്ടി ഇന്ത്യയിലെ ജനതക്ക് സാധിച്ചു. എന്നാൽ ചില പ്രാദേശിക പാർട്ടികൾ അവർക്ക് പിന്തുണ കൊടുക്കുകയും താൽക്കാലിക ലാഭത്തിന്റെ ഭാഗമായിട്ടാണ് അവർക്ക് പിന്തുണ കൊടുത്തതെങ്കിലും ബിജെപി വീണ്ടും നമ്മുടെ രാജ്യത്ത് അധികാരത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും അവരുടെ ഹിന്ദുരാഷ്ട്ര സ്ഥാപനം എന്ന ലക്ഷ്യത്തിലേക്ക് അവർക്ക് ഇതുവരെയും പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയണം. ആ ഹിന്ദുരാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടിയിട്ടുള്ള വിവിധ പരിശ്രമങ്ങൾ പല കാലങ്ങളിലായി ഇവർ നടത്തിയിട്ടുണ്ട്. അതിന്റെ ആദ്യഘട്ടമായിരുന്നു ഇന്ത്യയിലെ പ്രത്യേക ഭരണഘടനാധികാരമുള്ള 370-ാം വകുപ്പിന്റെ ബലത്തിൽ നിലനിൽക്കുന്ന 35A അനുച്ഛേദം ഭരണഘടന അനുശാസിക്കുന്ന പ്രത്യേക അധികാരങ്ങളുള്ള ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്ന സംസ്ഥാനത്തെ കേന്ദ്രഭരണ പ്രദേശമാക്കിയ തീരുമാനം. നമുക്കറിയാം, ഞാൻ ഉൾപ്പെടുന്ന തലമുറ വിദ്യാലയങ്ങളിൽ പഠിച്ചത് ഇന്ത്യയിൽ 25 സംസ്ഥാനമാണ്. പിന്നീടാണ് ഇന്ത്യയിൽ 4 സംസ്ഥാനങ്ങൾ രൂപം കൊള്ളുന്നത്. ഈ സംസ്ഥാനങ്ങൾ രൂപം കൊള്ളാൻ ഇന്ത്യൻ ഭരണഘടനയിൽ വളരെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്, ഒരു പുതിയ സംസ്ഥാന രൂപീകരണം സംസ്ഥാന നിയമസഭയാണ് അംഗീകരിക്കേണ്ടത്. ആ സംസ്ഥാന നിയമസഭ അംഗീകരിച്ചിട്ടാണ് പുതിയ 4 ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഇന്ത്യയിൽ രൂപം കൊണ്ടതെങ്കിൽ ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്ന സംസ്ഥാനം രൂപം കൊള്ളാൻ ജമ്മു ആൻഡ് കാശ്മീരിലെ സംസ്ഥാന ഗവൺമെന്റ് ആലോചിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ത്യൻ പാർലമെന്റിൽ അമിത്ഷാ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രി തന്റെ ജുബയിലെ കടലാസ് കീശയിൽ നിന്ന് ഒരു കഷ്ണം കടലാസ് എടുത്ത് ഒറ്റ വായനയാണ് ജമ്മു ആൻഡ് കാശ്മീരിന്റെ സംസ്ഥാന പദവി അവസാനിപ്പിച്ചു. ജമ്മു
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.